ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളരെ ഗൗരവമുള്ള, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ് Bank പലിശ എന്ത് ചെയ്യണം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടത്? അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിശ്ചിത തുക മാത്രമേ സ്വന്തം കയ്യിൽ വെച്ചിരിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ കവിഞ്ഞതൊക്കെ ബാങ്കിൽ സൂക്ഷിക്കണമെന്നാണ്. അപ്പം അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാമ്പത്തിക അത്യാവശ്യം സമ്പത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കഴിയുകയില്ല. ബാങ്കുമായി ഇട ഇടപെടുള്ള Bank അക്കൗണ്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്കൗണ്ടിൽ പലിശ വന്നു ചേരാൻ സാധ്യത ഉണ്ട്, തീർച്ചയായും വരും. അപ്പോൾ ആ പലിശ അയാൾക്ക് ഉദ്ദേശി ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ദിർഹമു റിബൻ യഅ്കുലുഹു റജുലു വഹുവ യഅലമു അശദ്ദു ഇൻദല്ലാഹി മിൻ സിത്തിൻ വസലാസീന സനിയ. ഒരാൾ അത് പലിശയാണെന്ന് അറിഞ്ഞുകൊണ്ട്, അത് വിലക്കപ്പെട്ട പലിശയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഭക്ഷിക്കുന്ന ഒരു ദിർഹം അള്ളാഹുവിങ്കൽ മുപ്പത്തിയാറ് പ്രാവശ്യം വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. വേറെ ഹദീസിൽ കാണാം, അർരിബ സബഊന ബാബൻ ഐസറുഹാ അൻ യസ്നിയ റജുലു ബി ഉമ്മിഹി. എഴുപതിലധികം ഭാഗങ്ങളാണ് പലിശ എന്ന് പറയുന്നത്. അതിൻ്റെ പാപം അത്രയും ഗൗരവമുള്ളതാണ്. അതിലേറ്റവും ലഘുവായത് എന്ന് പറയുന്നത് ഒരാൾ തൻ്റെ ഉമ്മയെ, തൻ്റെ മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. അത്തരം ഗൗരവമുള്ള, അള്ളാഹു ശപിച്ച, അള്ളാഹു കൊടുക്കുന്നവരെയും വാങ്ങുന്നവരെയും ശപിച്ചതാണ് പലിശ എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, അതിന് സാക്ഷികളെയും അതിന് കൂട്ട് അതിന് എഴുത്ത് എഴുതുന്നവരെയും സാക്ഷികളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചതായിട്ട് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നിർബന്ധിത സാഹചര്യത്തിൽ തൻ്റെ പേരിൽ വരുന്ന പലിശ എന്തു ചെയ്യണം? ആ വിഷയത്തിൽ അയാളുടെ മുമ്പിലുള്ള ചോയ്സുകളൊക്കെ നമുക്ക് പറയാം. എന്താ ഏതെല്ലാം ഓപ്ഷനുകളാണ് അയാളുടെ മുമ്പിലുള്ളത്? ഒന്ന്, അത് വാങ്ങിച്ചിട്ട് നശിപ്പിച്ച് കളയുക എന്നുള്ള, കത്തിച്ച് കളയുക. അതേതായാലും പാടില്ല. കാരണം ഈ കാശ് ഒരു നജസായ വസ്തുവോ ഒന്നുമല്ല. അതുകൊണ്ട് അത് തന്നെ മൂല്യമുള്ള ഒന്നാണ്, നശിപ്പിച്ച് കളയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിലക്കിയിട്ടുണ്ട്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഇളാഅത്തിൽ മാലി, അത് നശിപ്പിക്കാൻ പറ്റൂല. അയാൾ പിന്നെ അതെന്താ ചെയ്യേണ്ടത്? അയാൾ ബാങ്കിൽ തന്നെ വെച്ചിരിക്കുക, ബാങ്കിന് തന്നെ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടുതൽ പലിശക്ക് സഹായിക്കുന്നു എന്ന അർത്ഥത്തിൽ അത് അതിനേക്കാളും അതുപോലെ തന്നെ കുറ്റകരമായ ഒരു കാര്യമായി മാറും. മൂന്നാമത്തത്, അയാൾ വാങ്ങിച്ചിട്ട് സ്വയം ഉപയോഗിക്കുക എന്നുള്ള, അത് അയാൾ പലിശ ഉപയോഗിച്ചതിൻ്റെ കുറ്റക്കാരനായി മാറും, നേരത്തെ പറഞ്ഞ ശപിക്കപ്പെട്ടവനായി മാറും. ഇനിയുള്ള ഒരൊറ്റ ഒരേ ഒരു വഴിയുള്ളത്, അയാളത് വാങ്ങിക്കുക. വാങ്ങിച്ച കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയാളോ അയാളുടെ ആശ്രിതരോ അയാളുടെ ബന്ധുക്കളോ ഉപയോഗിക്കാതെ അത് ഏതെങ്കിലും പൊതുവായ മാർഗത്തിൽ അയാൾ കൂലി കിട്ടുന്ന, പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമെന്നോ ദാനമെന്നോ മനസ്സിലാക്കാതെ ഈ പലിശ വാങ്ങിയ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്നുള്ള അർത്ഥത്തിൽ അത് ഉപയോഗിക്കുക. ഉദാഹരണമായി നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ചാരിറ്റി റിലീഫ് ഫണ്ടുകളും കമ്മിറ്റികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അവർ അവർക്ക് കൊടുക്കുക. ഇത് ഇയാൾ കൊടുക്കേണ്ട സ്വതക്കക്ക് ബദലായിട്ട് അതിനെ പറ പിടിക്കാൻ വേണ്ടി ആയിരിക്കരുത് അവർ കൊടുക്കുന്നത്. അങ്ങനെ ചില ആളുകൾ ചെയ്യും. ബാങ്കിൽ പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ പലിശ ഉള്ള ആളുകൾ അയാളടുത്ത് ദാനധർമ്മങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും സമീപിക്കുമ്പോൾ അയാൾ ഇതെടുത്ത് കൊടുക്കും. അയാൾ ദാനം ചെയ്തു എന്ന പ്രതീതി അയാൾക്കുണ്ടാവുകയും അതിൻ്റെ എല്ലാ ആനുകൂല്യവും അതിൻ്റെ ഗുണഭോക്താവായി അയാൾ മാറുകയും എന്നാൽ അയാളെ ഹലാലായ പൈസയിൽ നിന്നൊരു ആയ പൈസ അയാൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഇങ്ങനെ രക്ഷപ്പെടുന്ന ആളുകളുമുണ്ട്. അത് അവരേതായിരുന്നാലും ചെയ്യുന്നത് അവരതിൻ്റെ ഗുണഭോക്താക്കളാവുകയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞ നാട്ടിൽ വഴിയുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക, പൊതുജനങ്ങൾക്ക് ആവശ്യമായ വല്ല കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സംഗതികൾക്ക് കൊടുക്കുക എന്നൊക്കെ പണ്ഡിതന്മാർ പറയാൻ കാരണം അതാണ്. അതുകൊണ്ട് അവനവൻ കൊടുക്കേണ്ട ഹലാലായ സ്വതക്ക അവനവൻ കൊടുക്കുക തന്നെ വേണം. അത് ഇത് കൊടുത്തുകൊണ്ട് അതിന് മറയിടാൻ വേണ്ടിയിട്ട് ഈ പലിശ എടുത്ത് കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കുറേ ചികിത്സാ ഫണ്ടും മറ്റും മറിച്ചൊക്കെ പര പത്രത്തിലും അവിടെയുള്ള പരസ്യങ്ങളൊക്കെ വരുന്ന കാണാം. അതൊക്കെ ഒരു കമ്മിറ്റിയായിരിക്കും സ്വീകരിക്കുക. കൊടുത്തതാരാണെന്ന് പോലും ഓൽക്ക് നിശ്ചയം ഉണ്ടായിക്കണത്. അവ അങ്ങനെയുള്ള അതിനേക്കൊക്കെ ഇത് കൊടുത്ത് ഒഴിവാക്കുക. അതുകൊണ്ട് ഒരിക്കലും അയാളൊരു ദാനം ചെയ്തു അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് പലിശ വാങ്ങിച്ച കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി എന്നുള്ള അർത്ഥത്തിലാണ് പണ്ഡിതന്മാരതിനെ വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.